നിങ്ങളുടെ പഠനാനുഭവത്തെ കരുത്തുറ്റതാക്കാൻ നാക് അക്രഡിറ്റേഷനിൽ എ പ്ലസ് പ്ലസ് കരസ്ഥമാക്കിയ muvattupuzha നിർമ്മല കോളേജിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് അധ്യയന വർഷത്തെ അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു.
സ്നേഹവീട്ടിലെ അമ്മമാർക്കൊപ്പം ബലിപ്പെരുന്നാൾ ആഘോഷിച്ച അഷ്റഫ് കെയർ ഫൗണ്ടേഷനും സ്നേഹസ്പർശം കൂട്ടായ്മയും Maradi panchayat president O P Baby ഉദ്ഘാടനം ചെയ്തു.
അഷ്റഫ് കെയർ ഫൗണ്ടേഷനും സ്നേഹസ്പർശം കൂട്ടായ്മയും സംയുക്തമായി സൗത്ത് മാറാടിയിലെ സ്നേഹവീട്ടിലെ അമ്മമാർക്കൊപ്പം ബലിപെരുന്നാൾ ആഘോഷിച്ചു. Maradi panchayat president O P Baby പെരുന്നാൾ ആഘോഷം ഉദ്ഘാടനം ചെയ്തു. അഷ്റഫ് കെയർ ഫൗണ്ടേഷൻ സംസ്ഥാന പ്രസിഡന്റ് അഷ്റഫ് ബദരിയ അധ്യക്ഷത വഹിച്ചു.
ബലിമൃഗത്തിന്റെ മാംസം തന്റെ സഹോദരങ്ങൾക്കിടയിൽ വിതരണം ചെയ്യുന്നതിലൂടെ, മാംസം കഴിക്കുന്നതിലൂടെ, ശരീരത്തിന് പ്രോട്ടീൻ ലഭ്യമാക്കുന്നതിലൂടെ ശരീരത്തിന്റെ ആരോഗ്യത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു സമൂഹത്തെ വിസ്മരിച്ചു പോകരുതേ എന്ന സന്ദേശം കൂടി ഞാൻ നിങ്ങൾക്ക് നൽകാൻ ആഗ്രഹിക്കുകയാണ്. എല്ലാവർക്കും ത്യാഗോജ്ജലമായ ജീവിതം നയിച്ച അബ്രഹാം പ്രവാചകന്റെ തന്റെ ഇസ്മയേൽ പുത്രൻ, തന്റെ പുത്രനായ ഇസ്മയേലിന്റെ, തന്റെ ഭാര്യയായ ഹാഗറിന്റെ, സാറയുടെ എല്ലാം ത്യാഗോജ്ജലമായ ഓർമ്മകൾ കൊണ്ട് നൂറ്റാണ്ട് നാൽപ്പതിന്റെ പാരമ്പര്യമുള്ള, നാലായിരം കൊല്ല വർഷത്തിന്റെ പാരമ്പര്യമുള്ള ഒരു ആഘോഷത്തിന്റെ മനോഹരമായ പരിസമാപ്തി ബലിപെരുന്നാൾ എന്ന ആഘോഷപൂർവമായ ബലിയർപ്പിക്കുന്നതിലൂടെ, സന്തോഷം പങ്കിടുന്നതിലൂടെ, ഭക്ഷണങ്ങൾ വിതരണം ചെയ്യുന്നതിലൂടെയെല്ലാം സംഘടിപ്പിക്കപ്പെടുന്ന ഈ പരിപാടി നിങ്ങൾക്ക് ഓരോരുത്തർക്കും നിങ്ങളുടെ ജീവിതത്തിന്റെ കരുത്തിന് പ്രചോദിത പ്രക്രിയയാകട്ടെ.
ജീവകാരുണ്യ പ്രവർത്തകൻ സക്കീർ തങ്ങൾ ചടങ്ങിൽ മുഖ്യപ്രഭാഷണം നടത്തി. Maradi panchayat vice president Aji Saju, member Sarala Nair, Snehasparsham Anwar Shahul, E S K Bava, Ashraf Kalabhavan, Snehaveedu രക്ഷാധികാരി ബിനീഷ് കുമാർ തുടങ്ങിയവർ പ്രസംഗിച്ചു. തുടർന്ന് Vazhakulam police sub inspector P K Saleem, Shanu Pattathil, Thoppil Abbas എന്നിവരുടെ നേതൃത്വത്തിൽ ഗാനമേളയും നടത്തപ്പെട്ടു.
പ്രകാശഗേഹമേ, ആവേശം ഹജ്ജ് ചെയ്യുന്നോരുടെ രോമാഞ്ചമേ, ഉല്ലാസമന്ദിരം പ്രപഞ്ചത്തിന്റെ മധ്യമേ, ഉമ്മുൽ ഖുറായ കീർത്തനം പ്രകൃ സങ്കേതമേ, അല്ലാഹവൻ കലാമിൽ വാഴ്ന്ന ഹജറുൽ അസ്വദും കനിവോടെ കൊള്ളും.
News desk Muvattupuzha news.
അനുദിനം വളർന്നുകൊണ്ടിരിക്കുന്ന muvattupuzha ന്യൂസിന്റെ ഭാഗമാകാൻ
muvattupuzha യിലെ ജനപ്രതിനിധികളായ ഞങ്ങളും
വാട്ടർ അതോറിറ്റി ഉദ്യോഗസ്ഥരെ ഉപരോധിച്ച്
നമസ്കാരം. പകുതി വില തട്ടിപ്പ്,
നിർമ്മാർജ്ജനം തുടങ്ങിയ പ്രവർത്തനങ്ങളിലാണ് പുരസ്കാരത്തിന് അർഹമാക്കിയത്.
നാടിനൊപ്പം നേരിനൊപ്പം നിലകൊള്ളുന്ന muvattupuzha ന്യൂസിലൂടെ ജനങ്ങളുടെ വിശേഷങ്ങൾ
ഞങ്ങൾ തന്നെ ജനങ്ങളിലേക്ക് എത്തിക്കുന്നു.
muvattupuzha യുടെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്തിക്കുന്ന ന്യൂസ് അറ്റ് എയ്റ്റീൻ. ഇനി വാർത്താ അവതാരകയാകാൻ ഞാൻ
ഞാനും
ഞാനും ഞാനും
ഞാനും
ഞാനും.